വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്ന് വിളിച്ചില്ലേ എന്ന് പറയലേ. കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കാം കളഞ്ഞു പോയൊരു സ്വപ്നങ്ങൾ ഉള്ളിനുള്ളിൽ പൂത്തുവോ വീണ്ടും ഉള്ളത് ചൊല്ലൂ നീ.
ഇത് പെരിങ്ങാല എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ പെരിങ്ങാല വെള്ളച്ചാട്ടത്തിന്റെ ബാക്കി മനോഹരമായ ദൃശ്യങ്ങൾ കാണാൻ നമുക്ക് താഴേക്ക് പോകാം.
അന്തിപ്പൊൻവെട്ടം കടലിൽ മെല്ലെ താഴുമ്പോൾ മാനത്തെ മുല്ലത്തറയിൽ മാണിക്കച്ചെപ്പ് വിണ്ണിൻ മാണിക്കച്ചെപ്പ്. ആ ഇതാരും മനുവോ?
ആ ആശാനെ,
മനു, എന്നാണ്ട് വിശേഷമൊക്കെ?
ആശാന്റെ കഴിഞ്ഞ ദിവസത്തെ യൂട്യൂബ് വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
ആ ആ
അത് വളരെ നല്ലതായിട്ടുണ്ട്. അത് ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്.
അത് നടന്ന പ്രദേശമാണ് ഇത്. ഈ പാലവും ഈ കുളിക്കടവും ഇങ്ങോട്ടാണ് അവസാനം ഞാൻ എടുത്ത് ചാടിയത്.
അത് തന്നെ നമ്മുടെ പട്ടിയൊക്കെ ആയിട്ടുള്ള വീഡിയോ ഇവിടെയാണ് ചെയ്തത്.
പട്ടിയൊക്കെ കുളിപ്പിച്ചത് ഇവിടെയാ.
ആ ഓക്കെ,
ഇതാണ് എൻ്റെ പിതാവ് പണിയിപ്പിച്ച പാലം.
അടിപൊളി അടിപൊളി. ഇത് നല്ല ബലം ഉണ്ടായിരിക്കില്ല അന്ന് പണിതാണല്ലോ.
40 വർഷം മുമ്പ് പണിയിച്ച പാലത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ഇറങ്ങി നോക്ക്.
ആ ഒരു നോക്കാം നോക്കാം നോക്കാം. ആശാൻ കഴിഞ്ഞ ദിവസം തെങ്ങ് കയറിയത് ഇവിടെ എവിടെ? ഈ പറമ്പിലാണോ?
ഈ തെങ്ങേലാ കയറിയത്.
ആണല്ലേ.
ആ
ഈ തെങ്ങ കയറിയിട്ട് അന്ന് തേങ്ങ ഇടുന്നൊന്നും കണ്ടില്ലല്ലോ.
തേങ്ങ ഇടുക എന്ന് പറഞ്ഞാൽ ഇത് ആ വീട്ടുകാരുടെ പറമ്പാ.
ആ
നമ്മൾ തെങ്ങ കയറി ഒന്ന് ഈ സാറ് പറഞ്ഞിട്ടൊന്ന് കാണിച്ചു കൊടുത്തെന്നേ ഉള്ളൂ.
അതെയല്ലേ.
തേങ്ങ ഇടുക എന്ന് പറഞ്ഞാൽ നമ്മൾ കള്ളനാകുകയല്ലേ?
ആ അത് വേണ്ട, നമ്മൾ കള്ളനാകുന്ന പരിപാടി ഇനി വേണ്ട.
അത് വേണ്ട.
ആ ആ
ആ അത് മോശമല്ലേ? വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്ന് വിളിച്ചില്ലേ എന്ന് പറയലേ.
കള്ളനെന്ന് വിളിച്ചില്ലേ?
അതെ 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 അതെ.
നിങ്ങളെങ്ങോട്ടാ?
ഞങ്ങൾ ഇന്ന് എരവിഴ പൂഞ്ചിറ വരെ ഒന്ന് പോകാന്ന് കരുതി. അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്.
ഓ ഇവിടെ.
ആ
ആ
ആശാനിപ്പോ ഫ്രീ ആണോ?
ഞാൻ ഇനി ഫ്രീ, എന്നേക്ക് ഇനി ഒരു പരിപാടിയില്ല.
നമുക്കൊരു വൺ ഡേ ട്രിപ്പ് അങ്ങ് വെച്ചാലോ?
എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് അസൗകര്യം ഉണ്ടോ എന്നെ കൊണ്ടുപോകുന്നതിന്?
ഒരു സൗകര്യമില്ല, നമ്മളൊരു എൻജോയ്മെന്റ് അല്ലേ.
ആശാൻ കൂടുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷം മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല.
അല്ല, വേറെ ആരെയും ഇടയ്ക്ക് വല്ല സീറ്റൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ഇല്ലില്ല ഇല്ല ഇല്ല ഇല്ല, നമ്മൾ മൂന്നുപേരേ ഉള്ളൂ.
ആശാൻ ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷം. അതല്ലേ ആശാനെ അത്ര.
എങ്കിൽ I am always ready.
ആശാനെ, ഇതാണ് പെരുങ്ങാലി വെള്ളച്ചാട്ടം.
എന്തോ പെരിങ്ങാലി വെള്ളച്ചാട്ടം.
പെരുങ്ങാലി എന്ന് പറയുന്ന സ്ഥലമാണ് ഇവിടെ. ഇത് അധികം ആരുടെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു വെള്ളച്ചാട്ടമാണ്.
ഓക്കെ. എൻ്റെ സഹോദര, എൻ്റെ വീട്ടിൽ നിന്നും ഇത് 15 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പക്ഷേ ഇങ്ങനൊരു വെള്ളച്ചാട്ടം എനിക്കറിയത്തില്ലായിരുന്നു. ഇതിന് മുകളിൽ ഇലവീഴാ പൂഞ്ചിറയുണ്ട്, അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അങ്ങോട്ട് കൊണ്ടുപോകുമായിരിക്കും എന്നാണ് ഞാൻ ഓർത്തത്.
ഈ പെരുങ്ങാലി വെള്ളച്ചാട്ടം നമുക്കൊന്ന് കണ്ടിട്ട് പോവാം.
Yes, okay, വാ വാ.
നമുക്ക് വെള്ളച്ചാട്ടത്തിന് തുടക്കമായിട്ടുള്ളൂ ആശാനെ.
What a beautiful it is.
ഇത്രയും മനോഹരമായ സ്ഥലങ്ങളൊക്കെ ജനങ്ങൾ കണ്ടുപിടിക്കേണ്ടതായിട്ടിരിക്കുന്നു. ജനങ്ങളിവിടെ വരുന്നാൽ വളരെ എൻജോയ്മെന്റ് ആണ്.
Manu, ഒരു കാര്യം ചോദിച്ചോട്ടെ, താങ്കൾ ഇതെങ്ങനെ ഡിസ്കവറി ചെയ്തു?
ഇതിലെ യാത്ര ചെയ്യുമ്പോൾ യാദൃച്ഛ്യമായി കണ്ടുപിടിച്ച ഒരു സ്ഥലമാണിത്. ഇത് അധികം ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലാത്തൊരു സ്ഥലമാണ്.
എൻ്റെ വീട്ടിൽ നിന്ന് 15 കിലോമീറ്റർ ഉള്ളൂ ഇവിടം വരെ. നിങ്ങൾ അങ്ങ് പാലായി നിന്ന് ഇവിടെ വരാറുണ്ടെന്ന് അറിഞ്ഞതിന് പ്രത്യേക അഭിനന്ദനങ്ങൾ.
ഇതല്ല ആശാനെ, ഇതിലും വലിയ വെള്ളച്ചാട്ടം താഴോട്ട് കിടക്കുക.
ആ
ഇതിലും വളരെ മനോഹരമായ വെള്ളച്ചാട്ടം. അതും ആരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കൊക്കെ അറിയാം, അല്ലാതെ ടൂറിസ്റ്റുകൾക്കൊന്നും അറിയില്ല.
എവിടെ?
ഇതിന് താഴോട്ടാണ്, ഞാൻ കാണിച്ചു തരാം.
പൊന്മുരളിയൂതും കാറ്റിൻ ഈണമലിയും പോലെ, പൊന്മുരളിയൂതും കാറ്റിൻ ഈണമലിയും പോലെ, പഞ്ചമം പാടും കുയിലിൻ താളമിയലും പോലെ, കനവിലൊഴുകാം രാഗമേ ആരുമറിയാതെ, പൊന്മുരളിയൂതും കാറ്റിൻ താളമിയലും പോലെ. മാരനൊഴിയും പീലി വിരിയും മാരിമുകിലുതിരുമ്പോൾ, മാരനൊഴിയും പീലി വിരിയും മാരിമുകിലുതിരുമ്പോൾ, തിരകളിൽ തിരയായി നുരയുമ്പോൾ, കഞ്ചുകം കുളിരെ മുറുകുമ്പോൾ.
നോക്കല്ല ആശാനെ, ഇതൊരു മുയലുവേട്ടയ്ക്ക് ഇറങ്ങിയതാ ഞാൻ.
ഗിത്താറാണോ?
മുയലുവേട്ട, മുയല്.
ഇവിടെ മൊയിലൊന്നും ഇല്ല.
നമ്മ നല്ല കാട്ടുമുയലുണ്ട്.
ഇന്നിപ്പോ അറിയാൻ മേലെ.
ഈ സാധനം എന്നാന്ന്
പന്നിയെലിയെ പോലും പിടിക്കാതിരിക്കില്ല. പിടിച്ചാൽ ഫോറസ്റ്റുകാർ കേസെടുക്കും. പന്നിയെലിയെ പോലും പിടിക്കത്തില്ല. അപ്പോഴാണോ നിങ്ങൾ തോക്കും ഗിത്താറും ഒക്കെ ആയിട്ട് ഓ, നെവർ, നടക്കേല.
മുയലുവേട്ട, മുയലുവേട്ട. നടക്കുമല്ല.
നടക്കേല, ഫോറസ്റ്റുകാർ വന്ന് പിടിക്കും. മാന് തമാശ ഒന്നും പറയണ്ട, ഇത് 12 ബോർ തോക്കാണ് ഇതിനകത്ത്.
ഇതൊരു സസ്പെൻസ് ആശാനെ.
അതിനെന്നാ, എന്നാ കാണിച്ചേ?
കാണിക്കാം.
എന്നാ കാണിച്ചേ?
കറക്റ്റ് സമയമാകുമ്പോൾ കാണിക്കാം.
എന്നാ കാണിച്ചാൽ ആശാൻ ഈ കെട്ട് ഇങ്ങനെ അങ്ങ് അഴിക്കുക. എന്നാ കാണിച്ചേ, ആശാൻ കെട്ടഴിച്ചു കാണിച്ചേ.
ഇപ്പം കാണിക്കാൻ പറ്റില്ല, സമയമാകുമ്പോൾ ആശാനെ കാണിച്ചിരിക്കും.
ഇപ്പൊ കാണിക്കാത്ത സാധനം ഞാൻ എന്റെ കെട്ടഴിക്കുകയും ചെയ്തു. പിന്നെ കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല.
ഇതിനൊക്കെ ഒരു സമയമുണ്ട്, ആ സമയത്ത് ആശാനെ കാണിക്കും.
അപ്പം ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളെ എങ്ങനെയാണ് സിനിമയിൽ എടുത്തതെന്നുള്ള കാര്യം ഈ ആശാനോടൊന്ന് പറയാമോ? പറഞ്ഞാൽ നിങ്ങൾക്ക് അനേക അവസരങ്ങൾ ഈ ആശാൻ ശരിയാക്കി തരാം.
ആശാനെ, എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ ദൈവകൃപ ഒന്നുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് സിനിമയിൽ അവസരം കിട്ടിയത്. അതിലേക്ക് ഒരു നിമിത്തമായത് എന്ന് പറയുന്നത് ഞങ്ങളെല്ലാം ചാലിച്ചായൻ എന്ന് വിളിക്കുന്ന ഞങ്ങളുടെ പാലായിലെ പ്രശസ്ത സിനിമാ താരം ചാലി പാലായാണ്.
താങ്കൾ ഏത് സിനിമയിലാണ് ആദ്യമായി അഭിനയിച്ചത്?
ആദ്യമായി അഭിനയിച്ചത് നമ്മുടെ ജോഷി സാറിന്റെ ജോജു ജോർജ് നായകനായിട്ടുള്ള ആന്റണി എന്ന് പറഞ്ഞ സിനിമയിലാണ് ആദ്യമായിട്ട് നമുക്കൊരു പോലീസ് വേഷം കിട്ടുന്നത്. അത് നല്ലതായി കിട്ടുന്നുള്ളത് ജനങ്ങളുടെ അഭിപ്രായമുണ്ട്.
അതിൽ വെറും PC ആയിരുന്നോ അതെയോ 3 വരെയുള്ള HC ആയിരുന്നോ?
PC, police constable.
വെറും PC. ഞാനെന്നാൽ അങ്ങനെയല്ല, ആദ്യമായി സിനിമയിൽ അഭിനയിച്ചത് സ്ഫടികം 2 ഇരുമ്പൻ എന്ന സിനിമയിലാണ്. അത് ബിജു ജെ കട്ടക്കനാണ് സംവിധാനം ചെയ്തത്. അതിന്റെ ടീസർ ഇന്നും യൂട്യൂബിൽ തപ്പിയാൽ കിട്ടും. അതിൽ ആദ്യമേ തന്നെ തോളേൽ ഒരു സ്റ്റാറുള്ള ASI പ്രസാദായിട്ടാണ് അഭിനയിച്ചത്, ഇടിയൻ പ്രസാദ്.
ആശാനൊരു ഭാഗ്യമാണ്, വലിയ ഭാഗ്യമാണ്.
ഇപ്പൊ ഏത് സിനിമയിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്?
ഡയറക്ടർ തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന മോഹൻലാൽ സാറും ശോഭനയുമായിട്ടുള്ള L360 എന്ന് പേരിട്ടിരിക്കുന്ന ഒരു സിനിമ തൊടുപുഴയിൽ ആണ് ചിത്രീകരിക്കുന്നത്. അതിലാണ് അവസാനമായിട്ട് അഭിനയിച്ചത്.
താങ്കളിപ്പം ഞാൻ ഉദ്ദേശിച്ചതിലും വലിയ കലാകാരനാണ്. ഞാൻ താങ്കൾക്ക് വളരെയധികം അഭിനന്ദനങ്ങൾ നൽകുന്നു. താങ്കൾ വേറെ ഏതൊക്കെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്?
സിനിമകൾ ഇത്രയേ ഉള്ളൂ. പക്ഷേ ഒട്ടനവധി ഷോർട്ട് ഫിലിമുകളിലും അതുകൂടാതെ അനവധി സിനിമകളിൽ ജൂനിയർ ആർട്ടിസ്റ്റുമായിട്ട് അഭിനയിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്.
അത് ഞാൻ കണ്ടു, പോക്കറ്റ് മണി എന്നുള്ളത് സൂപ്പറായിരുന്നു കേട്ടോ. പോക്കറ്റ് മണി ഇദ്ദേഹത്തിന്റെ സൂപ്പർ അഭിനയമായിരുന്നു.
പിന്നെ ആശാൻ ഈ മീശയെല്ലാം ഭയങ്കര വെറൈറ്റി ആണ്.
ഈ മീശയിലാണ് ഇടിയൻ പ്രസാദായിട്ട് ഏടുമൂത്ത് SI ആയ SI ആയ ഇടിയൻ പ്രസാദായിട്ട് എന്നെ എടുത്തത്. ഇതിന്റെ എല്ലാം കാരണം എൻ്റെ മീശയാണ്.
വെറൈറ്റി മീശയാണ്. ജയൻ ചിത്രത്തിലെ ഒരു മനോഹരമായ ഗാനം പാടാമോ?
എൻ്റെ അമ്മേ, അത് ഞാൻ പാടാമല്ലോ. കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കാം കളഞ്ഞു പോയൊരു സ്വപ്നങ്ങൾ ഉള്ളിനുള്ളിൽ പൂത്തുവ വീണ്ടും ഉള്ളത് ചൊല്ലൂ നീ. കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കാം കളഞ്ഞു പോയൊരു സ്വപ്നങ്ങൾ ഉള്ളിനുള്ളിൽ പൂത്തുവ വീണ്ടും ഉള്ളത് ചൊല്ലൂ നീ.
ഇത് പെരിങ്ങാല എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ പെരിങ്ങാല വെള്ളച്ചാട്ടത്തിന്റെ ബാക്കി മനോഹരമായ ദൃശ്യങ്ങൾ കാണാൻ നമുക്ക് താഴേക്ക് പോകാം ആശാനെ.
എന്നാ okay, I am ready, I am ready. ബാ വരൂ, come on, come on, come on. चल चल मेरे भाई, चल चल मेरे भाई, तेरे हाथ जोड़ता हूँ, हाथ जोड़ता हूँ, तेरे पाँव पड़ता हूँ। चल मेरे भाई, चल चल मेरे भाई, तेरे हाथ जोड़ता हूँ, हाथ जोड़ता हूँ, तेरे पाँव पड़ता हूँ। चल मेरे भाई, चल चल मेरे भाई, तेरे हाथ जोड़ता हूँ, हाथ जोड़ता हूँ, तेरे पाँव पड़ता हूँ। चल मेरे भाई।
ആശാനെ, ഇതിന്റെ സസ്പെൻസ് പൊളിക്കാൻ പോവുകയാണ്. ഇത് ലൈസൻസ് ഇല്ലാത്ത സാധനങ്ങളൊന്നുമല്ല, ലൈസൻസ് ഉള്ള സാധനം തന്നെയാണ്. ഇതാണ് കുട.
Yeah.
ഇതാണ് സൂപ്പർ സ്റ്റാറുകൾക്കുള്ള കുട. വരൂ വരൂ വരൂ, എല്ലാവരും കുട ചൂടാൻ മന്നൻ.
ഞാൻ ഉറപ്പായിട്ടും ഓർത്തത് ഇത് 12 ബോർ തോക്കാന്നാണ് ഓർത്തത്.
ലൈസൻസ് ഇല്ലാത്ത തോക്കാണ്.
ലൈസൻസ് ഉള്ളതായിരിക്കും, കാരണം നിങ്ങളൊക്കെ റിച്ച് ആയിട്ടുള്ള ആൾക്കാരാണ്. ലൈസൻസ് ഉള്ള 12 ബോർ തോക്ക് സെൽഫ് പ്രൊട്ടക്ഷന് കൊടുത്തേക്കുന്നതാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ഇപ്പോഴല്ലേ മനസ്സിലായത് ഇത് നമ്മളെ കളിപ്പിക്കാൻ കൊണ്ടുവന്ന കുടയായിരുന്നു.
ആശാനെ, മഴക്കാലമല്ലേ, ഒരു കുട കരുതണ്ടേ?
കരുതണം, എപ്പോഴും കരുതൽ നമ്മുടെ ഈ വേണം.
കരുതൽ വേണമല്ലോ.
ഓടുന്ന പട്ടിക്ക് ഒരു മുഴം പിന്നെ കരുതൽ വേണം നമ്മൾ.
ഒരു മുഴം മുമ്പിൽ കാണും.
അധികം ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ഒരു വെള്ളച്ചാട്ടമാണിത്. ഇത് ആശാൻ പറഞ്ഞ പോലെ പെരിങ്ങാല എന്ന സ്ഥലത്താണ്. ആ വെള്ളച്ചാട്ടം ഞാൻ വിശാലമായ ആ വെള്ളച്ചാട്ടം കാണിച്ചു തരാം.
കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ, കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ, അറബിപ്പൊന്നാണ്യം പോലെ ആകാശത്തമ്പിളി വന്നേ, ഇളം തെന്നലീണം പാടിവാ. തെയ്യന്തര തെയ്യന്തര ദേ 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 ദേ. കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ, അറബിപ്പൊന്നാണ്യം പോലെ ആകാശത്തമ്പിളി വന്നേ, ഇളം തെന്നലീണം പാടിവാ. തെയ്യന്തര തെയ്യന്തര ദേ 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 ദേ. ഏതോ സ്വപ്നം പൂവണിഞ്ഞതോ കയ്യിൽ വന്ന സാമ്രാജ്യം, എന്നെ തേടി വന്നണഞ്ഞതോ മണ്ണിൽ പൂത്ത സൗഭാഗ്യം. ഏതോ സ്വപ്നം പൂവണിഞ്ഞതോ കയ്യിൽ വന്ന സാമ്രാജ്യം, എന്നെ തേടി വന്നണഞ്ഞതോ മണ്ണിൽ പൂത്ത സൗഭാഗ്യം. വാനേതോ പൂന്തേൻ ചഷകം ഞാനേതോ വീഞ്ഞിൻ ലഹരി, വാനേതോ പൂന്തേൻ ചഷകം ഞാനേതോ വീഞ്ഞിൻ ലഹരി. നരലോക പഞ്ഞം തീർക്കാൻ സുരലോകം വാതിൽ തുറന്നേ. അന്തിപ്പൊൻവെട്ടം കടലിൽ മെല്ലെ താഴുമ്പോൾ മാനത്തെ മുല്ലത്തറയിൽ മാണിക്യച്ചെപ്പ്, വിണ്ണിൻ മാണിക്യച്ചെപ്പ്. താനാ ദിന്തര ദിന്ദിന്തര ദിന്ദിന്തര തര തര ദിന്ദിന്തര ദിന്ദിന്തര തം. താനാ ദിന്ദിന്തര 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 തര തര ദിന്ദിന്തര ദിന്ദിന്തര തം. അന്തിപ്പൊൻവെട്ടം കടലിൽ മെല്ലെ താഴുമ്പോൾ മാനത്തെ മുല്ലത്തറയിൽ മാണിക്യച്ചെപ്പ്, വിണ്ണിൻ മാണിക്യച്ചെപ്പ്. തിരിയിട്ടു കൊളുത്തിയ ആയിരം ഉഷസ്സുകൾ ചൊരിയും അമ്പല നടയിൽ തൊഴുതുവലം വച്ച് തുളസി കതിരിട്ട് കളഭമണിയുന്നു പൂനിലാവ്, കളഭമണിയുന്നു പൂനിലാവ്. താനാ ദിന്ദിന്തര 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 തര തര താന ദിന്ദിന്തര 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 തര തര താന ദിന്ദിന്തര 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 തര തര താ. അന്തിപ്പൊൻവെട്ടം കടലിൽ മെല്ലെ താഴുമ്പം മാനത്തെ മുല്ലത്തറയിൽ മാണിക്യച്ചെപ്പ്, വിണ്ണിൻ മാണിക്യച്ചെപ്പ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.
കല്ലുണ്ടേ.
ഒത്തിരി താഴോട്ട് വീഴില്ല, ഒത്തിരി താഴോട്ട് വീഴില്ല കേട്ടോ.
മതി മതി മതി.
അതാണ് മുത്ത് താഴോട്ട് പോയത്.
അതെ, പൊട്ടിപ്പോയ പ്രശ്നമാവും. അടി കല്ല.